അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യനായ ഈ പ്രാർത്ഥനാ സദസ്സിൻ്റെ അധ്യക്ഷൻ തൗഫീഖ് സാഹിബ്, സോളിഡാരിറ്റി മൂവ്മെൻറ്റിൻ്റെ നേതാക്കളെ, പ്രവർത്തകരെ, വേദിയിലുള്ള പി സുരേന്ദ്രൻ അടക്കമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, പലസ്തീൻ ഒരുപാട് പേര് അത് മറന്നുപോയിരിക്കുന്നു. ഒരു വർഷം പിന്നിട്ടു. പലസ്തീനോട് ഐക്യദാർഢ്യപ്പെട്ട് ലോകത്ത് വലിയ റാലികൾ നടന്നു. ആ ലോകത്ത് നടന്ന വലിയ റാലികളിൽ ഇന്ത്യയിൽ രേഖപ്പെടുത്ത രേഖപ്പെടുത്തപ്പെട്ട ഒരു റാലി ഈ കടപ്പുറത്തിൻ്റെ മണ്ണിൽ സംഘടിപ്പിച്ച ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. ലോകമെങ്ങുമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും റഷ്യയിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും അമേരിക്കയിലും അടക്കം എല്ലാ വിദേശ ടെലിവിഷൻ ചാനലുകളും റിപ്പോർട്ട് ചെയ്ത കൂട്ടത്തിൽ ഇന്ത്യയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ കോഴിക്കോട് സംഘടിപ്പിച്ച റാലിയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അവിടെ നിന്ന് അങ്ങോട്ട് ദിവസേന നമുക്ക് ചർച്ചകളായിരുന്നു. പലസ്തീനിൽ നടക്കുന്ന ഓരോ കുരുതികളും നമ്മൾ ചർച്ചക്കെടുത്തു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നമ്മളത് മറന്നു. ഇപ്പം പലസ്തീൻ നടക്കുന്ന വിഷയം ഒരു അഞ്ഞൂറാൾ മരിച്ചാലും ആയിരം പേരെ കൊന്നാലും ഇവിടെ ഒരു ഡിബേറ്റിന് അതെടുക്കാൻ പോലും ഇവിടുത്തെ മീഡിയ തയ്യാറല്ല. എന്തെല്ലാം നടക്കുന്നു കൊടും ക്രൂരതകൾ. അമേരിക്കയിലെ പുതിയ ട്രംപിൻ്റെ രണ്ടാമത്തെ അദ്ദേഹത്തെ അരങ്ങേറ്റം, താൻ ലോക ഗുണ്ടയാണെന്ന് സ്വയം അയാൾ ഡിക്ലെയർ ചെയ്തു. നമുക്കിവിടെ ചർച്ചയില്ല. അപ്പം നമ്മളൊക്കെ മറ്റു വിഷയങ്ങളിൽ തന്നെ ടെലിവിഷനിൽ സംസാരിക്കാനിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് വരുന്ന സഹ പാനലിസ്റ്റുകൾ ആദ്യം തന്നെ ചോദിക്കുന്ന ചോദ്യം എന്താ? നിങ്ങൾ ഹമാസിനെ പിന്തുണക്കുന്നവരല്ലേ? അപ്പൊ തിരിച്ച് നമ്മൾ അവരോട് ചോദിക്കണ്ടേ, എന്താ കുഴപ്പം? ഹമാസ് ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ട സംഘടനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
അതിൻ്റെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടവർ ഷഹീദാണ്, രക്തസാക്ഷികളാണ്. എന്താ കുഴപ്പം? നമ്മുടെ രാജ്യത്ത് സ്വതന്ത്ര സമര പോരാട്ടം നടന്നിട്ടില്ലേ? എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട്? ഇപ്പൊ ഒക്ടോബർ ഏഴിന് അങ്ങോട്ട് പോയി ചൊറിയാൻ പോയതല്ലേ എന്നാണ് ഉടനീളം സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. ഇവർക്ക് ഈ ഒരു ഒക്ടോബർ ഏഴ് മാത്രമേ അറിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ്, ആ ഒരു വർഷത്തെ ഡ്യൂറേഷൻ ഇസ്രായേൽ കൊന്നു തള്ളിയത് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേരെയാണ്. ആ കണക്ക് നമുക്ക് പറഞ്ഞു തന്നത് അൽ ജസീറയോ ഹമാസോ അല്ല, അന്റോണിയോ ഗുണ്ടറട്ടിൻ്റെ അദ്ദേഹം എക്സിൽ കുറിച്ച് ഒന്ന് പിറകോട്ട് പോയാൽ മതി, അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഉപയോഗിച്ച വാക്കിനെ സഫക്കേറ്റിംഗ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഏഴിന് ഹമാസിൻ്റെ പോരാളികൾ ടെല്ലവീവിലേക്ക് പോയി അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. ആ അറ്റാക്കിൻ്റെ പിന്നിലുള്ള ഇൻറ്റൻഷൻ, മോട്ടിവേഷനെ കുറിച്ച് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ പറഞ്ഞിരിക്കുന്നത് ഒരു വീർപ്പ് മുട്ടലിൻ്റെ റിയാക്ഷൻ എന്നാണ്. സഫക്കേറ്റഡ് എന്ന വാക്കാ ഉപയോഗിച്ചത്. ആ ഇസ്രായേൽ ജയിലുകളിൽ മുഴുവൻ കിടക്കുന്നത് പലസ്തീനികളാണ്. ജുവൻ ജുവനൈൽ ജസ്റ്റിസ് നിയമം അത് മുഴുവനും അവിടെ വയലേറ്റഡാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ജയിലിലിടാൻ പാടില്ല, പക്ഷെ ഇസ്രായേലിന് അത് ബാധകമല്ല. ഒമ്പത് വയസ്സുള്ള ആൺകുട്ടികളെ, ഒമ്പത് വയസ്സുള്ള അഞ്ച് പേർ താമസിക്കുന്ന ഒരു പ്രിസൺ റൂം ഇസ്രായേലിലെ, അവിടേക്ക് രണ്ട് അക്രമകാരികളായ നായകളെ കടത്തിവിടുകയാണ്. ഈ കുഞ്ഞുങ്ങളെ ഇട്ട് നായ കടിക്കണ രംഗം അത് വീഡിയോയിൽ പകർത്തുകയാണ്. ഒരു വീഞ്ഞ് കഴിക്കുന്നതിനേക്കാൾ ലഹരിയാണ് ഈ കാഴ്ച കാണുന്ന ഞങ്ങൾക്ക് ഈ ഇസ്രായേൽ സോൾജേഴ്സ് പറയുന്ന രംഗം. എന്തെല്ലാം നമുക്ക് ഈ ലോകത്ത് ഇതിനെ സംബന്ധിച്ച റിപ്പോർട്ടുകൾ കാണാനുണ്ട്. കൊന്നു തള്ളിയ പലസ്തീനിൽ മാത്രമല്ല, മാധ്യമപ്രവർത്തകരുടെ എണ്ണം എത്രയാണ്, ഐക്യരാഷ്ട്ര സഭ ഓഫീസേഴ്സിൻ്റെ എണ്ണം എത്രയാണ്, ക്രിസ്ത്യൻ നേഴ്സുമാരെത്ര മരണപ്പെട്ടു, എത്ര പിതാക്കളവിടെ മരണപ്പെട്ടു, ആ കണക്ക് തന്നെ. അങ്ങനത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മളെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ മിണ്ടാൻ സമ്മതിക്കുന്നില്ല. ഇവരൊക്കെ പോയിട്ട് അങ്ങോട്ട് പോയി ചൊറിഞ്ഞതല്ലേ? ശരി, അങ്ങോട്ട് പോയി ചൊറിഞ്ഞത് ഹമാസാണ്. ഹമാസ് ഉള്ളത് ഗസയിലാണ്. എന്തിനാണ് ഖാൻ യൂനിസിലും റാമല്ലയിലും ബോംബിടുന്നത്? ഈ ചോദ്യത്തിന് ആർക്കേ മറുപടി ഉണ്ടോ? ഗസയിൽ, ഈ ഗസയിലെ ഭരണ സംവിധാനം കൂടിയായ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി കൂടിയായ ഹമാസ് ഹമാസ് ടെല്ലവീവിൽ പോയി ഒക്ടോബർ ഏഴിന് അറ്റാക്ക് നടത്തി, തിരിച്ച് ഗസനെ അറ്റാക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ ഗസയിൽ ഒതുങ്ങുന്നില്ലല്ലോ, നിങ്ങളുമായി ഒരു അറ്റാക്കിനും വരാത്ത സ്ഥലമല്ലേ റാമല്ല. അവിടെ കൊന്നുകൂട്ടിയത് എത്രയാണ്? ഖാൻ യൂനിസിൽ കൊന്നുകൂട്ടിയത് എത്രയാണ്? ലോകത്ത് യുദ്ധമുണ്ടാകുമ്പോൾ തന്നെ യുദ്ധം എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് നിയമമുണ്ട്. ആ നിയമം മുഴുവൻ കാറ്റിപ്പുറത്തുകയാണ്. ആശുപത്രികൾ തൊടാൻ പാടില്ല. ലോകത്ത് നമുക്ക് മാതൃകയാകേണ്ട ഒരു യുദ്ധമുണ്ട്. ഏതായിരുന്നു ആ യുദ്ധം? യുഗോസ്ലാവിയക്ക് നേരെ നാറ്റോ നടത്തിയ യുദ്ധം. അമ്പത്തിനാല് ദിവസം നീണ്ടു നിന്ന ആ യുദ്ധം ഒന്ന് പഠിക്കണം. എന്തായിരുന്നു ആ യുദ്ധം? ഇതേപോലെ ആശുപത്രി ബോംബിട്ടോ, കൂറ്റൻ വിമാനങ്ങൾ വന്ന് യുഗോസ്ലാവിയയുടെ തലസ്ഥാനമായ ബൽഗ്രേഡിന് മുകളിൽ ബോംബിട്ടു. കൊസോവയുമായി ബന്ധപ്പെട്ട് കൊസോവയിൽ നാറ്റോ നടത്തിയ പരിശോധനയിൽ അഞ്ച് ലക്ഷം മനുഷ്യരുടെ തലയോട്ടി കണ്ടെടുത്തു. മനസ്സിലാക്കണം നിങ്ങൾ, കൊസോവയിലെ മനുഷ്യരെ യുഗോസ്ലാവിയൻ ആർമി, സനതൻ മിലോസവിച്ച് എന്ന ക്രൂരനായ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി, സെർബ് വംശീയതയുടെ ഒരു ഭ്രാന്തൻ, ആ മനുഷ്യൻ ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങൾ. അവസാനം യുഗോസ്ലാവിയക്ക് നേരെ നാറ്റോ സഖ്യം യുദ്ധം ചെയ്തു. അമ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിനിടയിൽ ആരെ പിടിച്ചു? സനതൻ മിലോസവിച്ചിനെ പിടിച്ചു, അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര നീതിന്യായ പീഠത്തിന് മുമ്പിൽ ഹാജരാക്കി. അന്താരാഷ്ട്ര നീതിന്യായ പീഠം വിചാരണ നടത്തി അദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പകരം അടുത്ത യു യുണൈറ്റഡ് യുഗോസ്ലാവിയയുടെ ഭരണാധിപനായി കോസ്റ്റ്യൂണിക്കയെ നിയമിച്ചു. ഈ അമ്പത്തിനാല് ദിവസം നാറ്റോ നടത്തിയ യുദ്ധത്തിൽ ബൽഗ്രേഡ് നഗരത്തിലെ ഒരു ആശുപത്രി ഒരുക്കി വെച്ചിട്ടില്ല. മരണപ്പെട്ട ആളുകളുടെ എണ്ണം വെറും പത്തൊമ്പത് മാത്രമാണ്. തകർക്കപ്പെട്ടത് പാലങ്ങളാണ്, വൈദ്യുത നിലയങ്ങളാണ്. ഒരു രാജ്യത്തിനെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് യുദ്ധം എന്ന് പറഞ്ഞാൽ. അവിടുത്തെ സൈന്യത്തെ നിർവീര്യമാക്കുന്നു. സാധാരണ സിവിലിയൻസിന്, ആ സിവിലിയൻസ് മരിക്കാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തുന്നു. ഒരു രാഷ്ട്രത്തിന് സറണ്ടർ ചെയ്യണം. സറണ്ടർ ചെയ്യും വരെ അവരുടെ എല്ലാ മേഖലയും സമ്മർദ്ദത്തിലാക്കി. അങ്ങനെയാണ് സനതൻ മിലോസവിച്ച് കീഴടങ്ങിയത്. ആ ഭരണാധിപനെ കീഴ്പ്പെടുത്തുന്നത് വരെയായിരുന്നു യുദ്ധം. ലോകത്തെ യുദ്ധം അങ്ങനെയുണ്ട്. ഒരൊറ്റ സ്കൂള് തകർക്കപ്പെട്ടില്ല, ഒരു ഹോസ്പിറ്റൽ തകർക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇവിടെ നടക്കുന്നത് എന്താണ്? ഇവിടെ ഇനി എന്താ അവശേഷിക്കുന്നത്? ഒന്നുമില്ല. ലോകത്ത് ചോദിക്കാനും പറയാനും പോലും ആരുമില്ല. അവർക്ക് വേണ്ടി ആരെങ്കിലും ഒന്ന് ശബ്ദിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്താൽ അപ്പം ഭീകരവാദികളെ. ഞാൻ തന്നെ ഒരിക്കൽ ചോദിച്ചു, അമേരിക്ക ഏഴ് തവണ ഹമാസിനെ ടെറർ ഓർഗനൈസേഷൻ ആക്കണം എന്ന് പറഞ്ഞ് പ്രമേയം കൊണ്ടുവന്നു. ഓസ്ട്രേലിയയും കൂടി സംയുക്തമായി രണ്ടെണ്ണം കൊണ്ടുവന്നു.
എന്താ ചെയ്തത് ലോകത്തിലെ? അതിനെതിരെ നൂറിലേറെ രാജ്യങ്ങൾ ആ പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്തു. കാരണം പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സൗത്ത് ആഫ്രിക്ക നൈറോബിയിലേക്ക് ഒക്യുപ്പേഷൻ നടത്തിയപ്പോൾ നൈറോബിയിലെ ജനത അതിനെ ചെറുക്കാൻ വേണ്ടി സായുധമായി സംഘടിച്ചു. ആ സായുധമായി സംഘടിച്ച അവരെ ഭീകരവാദി സംഘടനയാക്കി പ്രഖ്യാപിക്കണമെന്ന സൗത്ത് ആഫ്രിക്കയുടെ റെസൊല്യൂഷനെ ഐക്യരാഷ്ട്രസഭ തള്ളിയത് എങ്ങനെയാണോ അതേ പ്രിവിലേജ് ഹമാസിനുമുണ്ടെന്നാണ് നൂറിലധികം രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞത്. അതായത് ഭീകര സംഘടനയെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തെ ഐക്യരാഷ്ട്രസഭ നെഗ്ലക്റ്റ് ചെയ്തത്, തള്ളിക്കളഞ്ഞത് എൺപത്തിനാലിൽ ഇതേ സഭയെടുത്ത ഐക്യരാഷ്ട്രസഭ എടുത്ത റെസൊല്യൂഷനാണ്. അത് ഹമാസിനും ബാധകമെന്ന് പറഞ്ഞു. ഹിസ്ബുള്ളയെ ഭീകര സംഘടനയാക്കി പ്രഖ്യാപിക്കാൻ വന്നു. ലോകത്തിൽ പിന്നെ ഹിസ്ബുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ലെബനോൺ പാർലമെന്റിൽ അവർക്ക് അംഗങ്ങളുണ്ട്, അവർക്ക് രണ്ടു മൂന്നാൽ മന്ത്രിമാരുണ്ട്. അതേപോലെ തന്നെ ഹൂത്തികളെ പോലും ഇവർക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതൊക്കെ ഒരു എന്താണ് പ്രതിരോധ സംഘങ്ങളാണ്. ഞാൻ പറഞ്ഞു, ഇന്ത്യ പോലും പത്ത് മുപ്പത്തേഴ് സംഘടനകളെ ഭീകര സംഘടനയായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഹമാസ് ഇല്ല. നമ്മൾ ഹമാസ് എന്ന ഭീകരർ എന്ന് പറയുന്ന ആളോട് നമ്മൾ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളെ നരേന്ദ്രമോദി അത് പ്രഖ്യാപിക്കുന്നില്ല? അന്താരാഷ്ട്ര വേദിയിൽ നിന്ന് നിങ്ങൾക്ക് ഇന്ത്യ അടക്കം ഹമാസിനെ ഭീകര സംഘടനയായി ഡിക്ലെയർ ചെയ്യണമെന്ന ആവശ്യത്തിനെതിരെ വോട്ട് ചെയ്തൊരു രാജ്യമാണ് ഇന്ത്യ. അത് മനസ്സിലാക്കണം. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഇവിടെ ഈ ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയൊന്നും ഇല്ല എന്ന് കോടതിയും പോലീസും സർക്കാരും മന്ത്രിമാരും ഒക്കെ പറഞ്ഞിട്ടും അങ്ങനെയൊന്നും ഉണ്ട് എന്ന് വിശ്വസിപ്പിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ സംഘപരിവാറിന് കഴിഞ്ഞതുപോലെ ഹമാസ് എന്ന് കേട്ടാൽ അത് ഭീകരമാണെന്ന് സ്വയം തീരുമാനിച്ചു പോകുന്ന ഒരു അനൈച്ഛികമായ മാനസികാവസ്ഥയിലേക്ക് മനുഷ്യരെ എത്തിക്കാൻ നിരന്തരമായ ഈ കള്ളപ്രചരണങ്ങൾക്ക് സാധിക്കുന്നു. അവിടെയാണ്. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഇവിടെ പലസ്തീനിയിലേക്ക് വേണ്ടി ശബ്ദിക്കുന്ന സംഘടനകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. ഒന്ന്, എന്ത് പ്രയോജനം? ഈ പ്രയോജനം ചെയ്ത എൻ്റെ സമയം അവസാനിച്ചു അറിയാം, കൂടുതൽ അതിഥികളുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു പ്രാർത്ഥനാ സദസ്സാണ്. ഞങ്ങൾ സംഘടിപ്പിച്ചതും പ്രാർത്ഥന തന്നെയാണ്. ഈ പ്രാർത്ഥനകളൊക്കെ ദൈവം തമ്പുരാൻ കേൾക്കും. പക്ഷേ ദൈവം തമ്പുരാൻ്റെ നിശ്ചയങ്ങൾ എന്താണോ അതാണ് ലോകത്ത് നടക്കുക. തീർച്ചയായും ഈ ലോകത്ത് ദുരിതമാണ് വിത പിന്നെ വിധിക്കുന്നതെങ്കിൽ ആ ദുരിതം ഏറ്റുവാങ്ങുകയും നാളെ പരലോകത്ത് ആ മോക്ഷം കിട്ടുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളാണ് നമ്മൾ.
പടച്ചവൻ തീരുമാനിക്കട്ടെ. ലോകത്തിലെ അനീതിക്കെതിരെ ശബ്ദിക്കുവാനും തകർന്നടിയുന്ന കൊല്ലപ്പെടുന്ന പാവപ്പെട്ട മക്കളടക്കമുള്ള മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നന്മയുള്ളവർക്കേ സാധിക്കുള്ളൂ. ആ നന്മ ചെയ്യാൻ മുന്നോട്ട് വന്ന ഈ സംഘടനയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.